ഉടുപ്പ് വരുത്തട്ടെ.
Okay. Okay.
Okay.
Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു വൈകുന്നേരത്തെ വീഡിയോയാണ്. അപ്പോൾ വൈകുന്നേരം ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് ചാറുന്നുണ്ട്. അപ്പോൾ ഒരു കഷ്ണം കപ്പ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഓർത്ത് വൈകുന്നേരം ചായ കപ്പയും പുഴുങ്ങി മുളക് ചമ്മന്തി ഉണ്ടാക്കി കട്ടൻ ചായ ഇടാമെന്ന് വിചാരിച്ചേ. അപ്പോഴത്തേക്ക് എന്താ പറയുക, പിള്ളേർക്ക് അവന്മാർ കപ്പ പുഴുങ്ങിയതൊന്നും കഴിക്കത്തില്ല. അപ്പം ഞാൻ ഓർത്തു ഒരു ഏത്തയ്ക്ക പഴുത്തത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തൊരു എന്താ പറയുന്നത്, അതിനകത്തൊരു ആറ് പീസാക്കി ഞാനൊരു ഒരു ഏത്തയ്ക്ക ചെറുതായിട്ട് പെട്ടെന്നുണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അവന്മാർക്ക് ഏത്തയ്ക്ക അപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതിനുള്ള മാവൊക്കെ റെഡിയാക്കി എടുത്ത് സൈഡിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. മാവും കൂടെ ആക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കപ്പയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം എന്താ പറയുക, മൂത്തവനാണെങ്കിലും കപ്പയൊന്നും അങ്ങനെ അവൻ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ കപ്പ ബിരിയാണി ഉണ്ടാക്കിയാൽ ചിലപ്പോൾ കഴിക്കും, കുറച്ച് കഴിക്കും. ഇടയ്ക്ക് ഞാൻ അങ്ങനെയാണ് കുറച്ച് കപ്പ തീറ്റിക്കുന്നതിൻ്റെ തീറ്റിക്കുന്ന. അവൻ മിക്ക കറികളും എന്താ നമ്മുടെ അവിയൽ, സാ സാമ്പാറാണെങ്കിൽ കഷ്ണങ്ങളൊന്നും എടുക്കത്തില്ല പുള്ളി, അതിൻ്റെ ചാറ് മാത്രം ഇങ്ങനെ എടുക്കും. അവിയൽ, മെഴുക്ക് പുരട്ടി, തോരൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കഴിക്കത്തില്ല. എന്താ ചെയ്യുക? അതേ സമയത്ത് ഇവിടുത്തെ ഇതുപോലെ ഇപ്പം ദാൽ കറി അല്ലാതുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും. ചീര അങ്ങനെയുള്ള ഐറ്റം ഒന്നും കഴിക്കത്തില്ല. ഈ അത് മെയിനായിട്ട് പിള്ളേരെല്ലാം അങ്ങനെയാണെന്ന് തോന്നുന്നു. അതൊക്കെയാണ് കഴിക്കേണ്ടത്. പച്ചക്കറിയും ഇലവർഗ്ഗങ്ങളും ഒക്കെയാണ് കഴിക്കേണ്ടത്. ആ പിന്നെ അവനെ കുറ്റം പറയാൻ പാടില്ല. പണ്ട് ഞാനും ഇതുപോലൊക്കെ തന്നെയായിരുന്നു. എന്നാലും നമ്മളെയൊക്കെ അമ്മയൊക്കെ വഴക്ക് പറഞ്ഞ് കുത്തി തീറ്റിക്കും. കാരണം തിന്നേ പറ്റൂ, കഴിച്ചേ പറ്റൂ. ഇന്നത്തെ ഈ അവസ്ഥയല്ലല്ലോ പണ്ടത്തെ കാലത്ത്. പണ്ടത്തെ കാലത്ത് എന്തുണ്ടാക്കി തരുന്നോ അത് തന്നെ കഴിക്കണം, അങ്ങനെയൊക്കെയാണല്ലോ അന്നൊക്കെ. എന്താ പക്ഷേ അതൊക്കെ ഒരുപാട് ഇപ്പം മിസ്സ് ചെയ്യുന്നു. മത്തയില തോരൻ, കുറേ ഇലത്തോരങ്ങളും കുറേ ഐറ്റങ്ങളുണ്ടായിരുന്നല്ലോ പണ്ടൊക്കെ. എന്താ പറയുന്നത്, ഇപ്പം അതൊന്നും, അതാണ് പറയുന്നത് നമ്മുടെ അന്നത്തെ ഇതൊക്കെ നമുക്കിപ്പം നമ്മളെ നാട്ടിലൊക്കെ വെറുതെ കളയുന്നതും വെറുതെ കിട്ടിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഇപ്പോൾ തീ വില കൊടുത്ത് വേണം നമ്മൾ വാങ്ങാനും. ഇപ്പോൾ ചക്ക അങ്ങനെയുള്ള സംഭവമൊക്കെ ഞങ്ങളിവിടെ ഞാൻ എന്നെ സംബന്ധിച്ച് നന്നായിട്ട് മിസ്സ് ചെയ്യുന്നുണ്ട്. എന്താ പറയുന്നത്, ചക്കയ്ക്കൊക്കെ ഇവിടെ എപ്പോഴും ഒന്നും കിട്ടത്തില്ല. എപ്പോൾ ഈ സീസൺ സമയത്ത് എപ്പോഴേലും കിട്ടിയ ഒരു ചെറിയ ചക്കയ്ക്കൊക്കെ നല്ല വില കൊടുക്കണം. അത് കിട്ടിയാൽ കിട്ടി, നല്ലതാണോ ഇല്ലയോ ഒന്നും അറിയാൻ പറ്റാത്ത, നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നു വാങ്ങി നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ചിലപ്പോൾ എടുക്കും, അത് കൂടി വന്നാൽ രണ്ടോ മൂന്നോ ചുളയൊക്കെ കാണുകയുള്ളൂ. ചെറിയ ചക്കയല്ലേ. അതാണ് പറയുന്നത്, നമുക്കുള്ളപ്പോൾ അതിൻ്റെ വില അറിയില്ല. ഞാനെപ്പോഴും ഓർക്കും, എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിലും ചക്കയൊക്കെ ഇങ്ങനെ ചക്ക സീസണൊക്കെ ആയാൽ നമുക്ക് നടക്കാൻ പറ്റാത്തതുപോലെ ഇങ്ങനെ വീണ് എപ്പോഴും കിടന്ന് എന്താ പറയുക, അട്ടയും ചക്കയുള്ള സമയം ചക്ക ഉള്ളിടത്തെല്ലാം അതാണല്ലോ അട്ടയും സംഭവങ്ങളൊക്കെ. അന്നൊക്കെ നമുക്ക് അറപ്പും ഇതൊക്കെ തോന്നി ഇരുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ ഓരോന്നിൻ്റെയും വില മനസ്സിലാവുന്നത്. അതുപോലെ ഈ ഇലവർഗ്ഗങ്ങൾ എന്താ പറയുന്നത്, മത്തയില, നമ്മളോരോ കുമ്പളത്തിൻ്റെയോ ചൊരക്കയുടെ ഇലയൊക്കെ നമ്മളിങ്ങനെ, ചൊരക്കയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമോ എന്നറിയില്ല, ഞങ്ങളുടെ അവിടെയൊക്കെ ചൊരക്കയെന്നാണ് പറയാറ്. അതൊക്കെ തോരൻ വെക്കുകയും വേലിച്ചീരകൾ അങ്ങനെയൊക്കെ പല സംഭവങ്ങളും അന്നൊക്കെ അതേ ഉള്ളൂ. അന്നത്തെ കാലങ്ങൾ എന്താ പറയുക, നയൻറ്റീസിലെയൊക്കെ സംഭവങ്ങൾ നയൻറ്റീസിൽ ജനിച്ചവർക്കൊക്കെ അറിയാം. അതിന് മുമ്പും അതിനേക്കായി ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുമൊക്കെ ഉള്ളൊരു കാലമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇത് വല്ലതും പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇപ്പം ഇപ്പം അവർക്കൊക്കെ എന്താ പറയുക, ഇപ്പോൾ ഉള്ളവർക്കെല്ലാം പിള്ളേർക്ക് എപ്പോഴും ചിക്കൻ വേണം, അല്ലെ മീൻ വേണം, ഇതൊക്കെയാണ് അവസ്ഥ. നമ്മളിപ്പോൾ അവരോടൊക്കെ പറഞ്ഞാൽ ഞങ്ങളിങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എവിടെ കേൾക്കാൻ, അതൊന്നും അവർക്കങ്ങോട്ട് പിടിക്കത്തില്ല. അതൊക്കെ ഒരു കാലം. അതൊക്കെ നമ്മുടെ എന്താ പറയുന്നത്, അതുപോലൊരു നമ്മുടെയൊക്കെ പ്രായമാകുമ്പോഴൊക്കെ അവർക്ക് മനസ്സിലാവുമായിരിക്കും. അങ്ങനെ കപ്പയൊക്കെ കഴുകി വൃത്തിയാക്കി പൊളിച്ച് കഴുകിയൊക്കെ എടുത്ത് കേട്ടോ. ഇനി വെള്ളം ഒഴിച്ച് അതൊന്ന് അടുപ്പയിലോട്ട് കയറ്റാം. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് അടുപ്പയിലോട്ട് വെച്ച്. നല്ല സൂപ്പർ കപ്പയാണ് കേട്ടോ. എനിക്ക് നാട്ടിൽ നിന്ന് നമ്മുടെ ബന്ധു വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം അതിൻ്റെ എന്താ പറയുന്നത്, ഒരു കഷ്ണം ഞാൻ അന്നെടുത്ത് വേവിച്ച് ചിക്കൻ ചിക്കൻ വാങ്ങിയപ്പം വേവിച്ചു. നല്ല സൂപ്പർ പൊടിയുള്ള കപ്പയാണ്. അപ്പോൾ അധികം സമയം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അന്ന് ഞാൻ ഒരെണ്ണം എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഒരു സൈഡിലോട്ട്
എന്താണ്
Nia, Nia,
അതിനെ ഒന്നുമില്ല.
okay. Daddy,
എന്തെന്ന് ഏ കവടി കവടിയേ നിന്നെ എടുത്ത് ഞാൻ അങ്ങോട്ടിടും.
Ki, Aya, Ka, Sani, E, Sani, De, Sukupan, Emata, Pate, Tumas, Kava, Take, Te.
എന്തോ ചെല്ലോ.
അങ്ങനെ ഒരു സൈഡിലോട്ട് ഞാൻ ചീനിച്ചട്ടി വെച്ച് എണ്ണയൊക്കെ ചൂടാകുന്ന സമയമായപ്പോഴത്തേക്ക് എൻ്റെ മോൻ ഇടയ്ക്കോട്ട് കയറി വന്നു കേട്ടോ. അപ്പോൾ എന്നെ പറയുന്നതൊക്കെ കേട്ടോ, ശാലിനി ശാലിനി എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അതൊക്കെയാണ് അവൻ്റെ ഒരിത്. അവൻ ചില സമയത്ത് പറയുന്ന ഭാഷയൊക്കെ എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാവത്തില്ല, എന്തൊക്കെയോ പറയുന്ന കേൾക്കാം കേട്ടോ ആൾ. അപ്പോൾ അവനെ കൈ വെച്ചുകൊണ്ട് തന്നെ ഞാൻ പഴംപൊരിയൊക്കെ അതൊക്കെ എടുത്ത് മുക്കി അങ്ങോട്ട് പഴമൊക്കെ അങ്ങോട്ടിട്ടു. ആളിങ്ങനെ വന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മളെ വിളിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. പിന്നെ അപ്പനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തോട്ട് വരത്തില്ല കേട്ടോ. അപ്പനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അപ്പനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കും. പിന്നെ പുള്ളിയുടെ അടുത്ത് എൻ്റെ അടുത്ത് നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിൽക്കും. നമ്മൾ വിളിച്ചാലും വരില്ല. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കും. നമ്മളെ വിളിച്ച് നമ്മളെന്തെങ്കിലും ചെയ്യുവാണെങ്കിലും ഇങ്ങനെ നമ്മളെ വിളിച്ചുകൊണ്ടേ നിൽക്കും. അങ്ങനെ പഴംപൊരിയൊക്കെ ഒത്തിരിയൊന്നുമില്ലല്ലോ, അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് അതൊക്കെ ഉണ്ടാക്കിയെടുത്ത് കപ്പ ഒരു സൈഡിലിരുന്ന് ഇങ്ങനെ വേവുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കണം. കാന്താരിയും ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. പക്ഷേ ഇതൊന്നുമില്ല എൻ്റെ കയ്യിൽ. സംഭവം എൻ്റെ കയ്യിലെന്ന് പറയാൻ നമുക്കിവിടെ കിട്ടില്ലല്ലോ കാന്താരിയൊന്നും. പക്ഷേ കാന്താരിയുടെ അതേ എരിവിലുള്ള ചെറിയ മുളക് കിട്ടുവേ. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും മേടിക്കുന്നത്. അപ്പം അതൊക്കെയായിട്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം ഒരു ട്രിപ്പുള്ള പഴംപൊരി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് നല്ല മുനിസിപ്പാലിറ്റി വെള്ളം വന്നിട്ടുണ്ട്, നല്ല വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ഓസ് മുകളിലോട്ടിട്ട് എന്താ പറയുന്നത്, നമ്മൾ മുകളിൽ നല്ല വെള്ളം പിടിക്കും, പിടിച്ചിടും. നമുക്കന്നേരം എന്താ പറയുന്നത്, ആവശ്യത്തിന് വെള്ളം കിട്ടാറുണ്ട് കേട്ടോ. അന്നേരം പിന്നെ ഒന്നിക്കൊന്നരാടം വെള്ളം വരും. അപ്പം വെള്ളം വന്നിട്ടുണ്ട്, അതൊക്കെ മുകളിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം വെള്ളം വരുന്ന ദിവസമൊക്കെ നമുക്ക് നന്നായിട്ട് പണിയുണ്ടാവും പുറത്തൊക്കെ. എന്താ പറയുന്നത്, റോഡാണല്ലോ. അത് മുമ്പ് ഞാനേതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കാണാത്തവർക്ക് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം കപ്പയൊക്കെ ഒരുവിധം വേവാറായി. പകുതി വേവായപ്പോഴത്തേക്ക് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ തുടക്കം തന്നെ ഉപ്പിടത്തില്ല. ഞാൻ എന്ത് ഒരു ഒന്ന് വേവായി കഴിഞ്ഞാൽ ഇടത്തുള്ളൂ, അല്ലേ പിന്നെ കല്ലിച്ച് പോവുക. അങ്ങനെ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് കപ്പ വെക്കുമ്പം തന്നെ ഉപ്പൊക്കെ ഇട്ട് എടുക്കുന്നത്. ഞാൻ അങ്ങനല്ല, ഞാനിങ്ങനെ വെന്ത് കഴിയുമ്പോൾ കുറച്ചിട്ട് കൊടുക്കത്തേ ഉള്ളൂ. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പെടുക്കാം. ഞാനതുകൊണ്ട് ചെറിയൊരു സബോള എടുത്തേ, നമുക്ക് ചെറിയ ഉള്ളിയൊന്നും ഇല്ലല്ലോ. അപ്പം ചെറിയൊരു സബോള എടുത്തു. സബോള എടുത്ത് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് അതിനകത്തോട്ട് രണ്ട് മുളകും ഒക്കെ ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളകാണേ, അതുകൊണ്ടൊരു രണ്ട് മൂന്ന് മുളകും ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി രണ്ടല്ലി ഇട്ടു, കുറച്ച് പുളിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ, പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് എടുക്കാം. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. സപ്പോർട്ടും വേണം, നിങ്ങളുടെ ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ വേണം. എനിക്ക് എന്താ പറയുക, ഞാൻ വീഡിയോ ഇട്ടാൽ അധികം ലൈക്കോ അധികമോ എന്ന് പറയാനില്ല, തീരെയില്ല. ലൈക്കും ഇല്ല, കമൻറ്റും ഷെയറും ഒക്കെ വേണം. എന്താ പറയുന്നത്, നമുക്ക് എല്ലാവരെയും എന്താ പറയുന്നത്, നമുക്കറിയാം ലെങ്തായിട്ടുള്ള വീഡിയോ അപൂർവമായ ആളുകൾ കാണാറുള്ളൂ എന്നറിയാം. എന്താ പറയുക, എന്നാലും കണ്ടിഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുക. അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. പിന്നെ നമുക്കാരെയും നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങൾ കാണ്, അയ്യോ എൻ്റെ വീഡിയോ കാണണേ, കണ്ടിരിക്കൂ എന്നൊക്കെ പറയാൻ പറ്റില്ലല്ലോ. അപ്പം അപ്പുറത്ത് രണ്ടുപേരും തകൃതിയായിട്ട് അവിടെ ടി വി കാണലും ബഹളമൊക്കെയാണ്. കാരണം മൂത്ത ആൾ വന്നിട്ട് ചോദിക്കും, രാവിലെ മുതൽ അവൻ കാണുന്നതല്ലേ അമ്മേ, ഞാൻ കുറച്ച് നേരം ഒന്ന് കാണട്ടെ അമ്മേ, കാണട്ടെ. പക്ഷെ അവനൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ അപ്പം തുടങ്ങും ഇളയവൻ്റെ ബഹളം. അപ്പം ഭയങ്കര ഓടിക്കളിയൊക്കെയാണ്, പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയും കളിയൊക്കെയാണ്. പിന്നെ ചമ്മന്തി ഒന്ന് അരച്ചെടുക്കട്ടെ. അരച്ചെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് ചൂടോടെ കപ്പയൊക്കെ കഴിക്കാം. പിന്നെ വേറെ എന്താ വിശേഷം? പ്രത്യേകിച്ച് ഇവിടെ വിശേഷമൊന്നുമില്ല. എല്ലാവരും ക്ഷമിക്കുക. കാരണം ഞാൻ എപ്പോഴും ഈ അടുക്കള ഇതുമൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ വേറെ ഒന്നും നമുക്ക് കാണിക്കാനായിട്ട് ഇവിടെ നമുക്ക് സൗകര്യങ്ങളില്ലല്ലോ. നമ്മുടെ നാട്ടിലെ പോലെ എന്താ പറയുക, മിറ്റമോ അങ്ങനെയൊന്നും സംഭവങ്ങളില്ല. എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും അതൊക്കെ മനസ്സിലാക്കി വീഡിയോ ഒക്കെ കാണുക. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനല്ലാതെ എന്താ ഞാൻ പറയുക. അപ്പം പഴംപൊരിയൊക്കെ റെഡിയായി ഞാൻ അവന്മാർക്ക് കഴിക്കാനായിട്ട് കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും പഴംപൊരിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ ടാങ്ക് നിറഞ്ഞ് വെള്ളം പോകുന്നുണ്ടോയെന്നറിയാനായി ഇടയ്ക്ക് വന്ന് നോക്കുന്നതേ. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുമല്ലേ. അപ്പം നമുക്ക് മുകളിലും ഒരു ഫാമിലി താമസിക്കുന്നുണ്ട്. അപ്പോൾ ഒരിടം നമ്മുടെ ടാങ്ക് നിറയുമ്പം നമ്മളത് ഇപ്പുറത്തോട്ട് അവർക്കും കൂടെ നിറയ്ക്കാനായിട്ട് ഞാൻ തന്നെ അങ്ങ് ഇടും കേട്ടോ. ആ കൊച്ചു ജോലിക്കൊക്കെ പോകുന്നത്. അപ്പം നമ്മൾ തന്നെ അങ്ങ് ഇടും. അപ്പോൾ ചമ്മന്തിയൊക്കെ റെഡിയായി. കപ്പയൊക്കെ ഞാൻ വെന്തൂറ്റി മാറ്റി വെച്ചു. കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കട്ടൻ ചായയൊക്കെ ആവുന്നു. ചമ്മന്തി ഒരു രക്ഷയില്ല കേട്ടോ. ഞാനിങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് ഞാനിങ്ങനെ തൊട്ട് നോക്കി, നല്ല സൂപ്പറാണ്. അപ്പോൾ കട്ടൻ ചായക്കുള്ള പഞ്ചസാരയൊക്കെ ഇട്ട് കട്ടൻ ചായയും കപ്പയായിട്ടൊക്കെ ഇനി ഞാനും കഴിക്കട്ടെ. ചൂടോടെ എന്താ പറയുക, ചൂട് കപ്പയും ചൂട് കട്ടൻ ചായയും നല്ല എരിവുള്ള മുളകൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് വേറെയാണല്ലോ. അപ്പൂസ് വരാൻ ഇനി ഒരുപാട് ലേറ്റാവും. അപ്പൂസ് വരുമ്പോൾ എട്ടരയൊക്കെ ആവും. അപ്പോൾ അതിന് മുമ്പ് നമ്മളിനി അതൊക്കെ കൂട്ടി ഒന്ന് കഴിക്കട്ടെ. നമ്മളെന്ന് പറയാൻ ഞാൻ മാത്രമേ കഴിക്കുകയുള്ളൂ. അവന്മാർ പഴംപൊരിയൊക്കെ തിന്നിട്ട് ഒരാൾ ദേണ്ട കിടക്കുന്നു. അപ്പം ഞാൻ കട്ടൻ ചായയും കപ്പയൊക്കെ ആയിട്ട് വന്ന് അവനോട് ഞാൻ ചോദിക്കുന്നുണ്ട്, കപ്പ വേണമെന്നൊക്കെ ചോദിക്കുവാണേ. അപ്പം നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
അവരെ നിറഞ്ഞെന്ന് തോന്നുന്നു.
ഇതൊന്ന് നിർത്തിയിട്ട് അങ്ങ് താഴോട്ട് കയറാം. ചൂടാണ്, ചൂടാ, കയറി പിടിക്കല്ലേ.